അങ്ങനെ രാവിലെ തന്നെ റൂമിൽ ആരുമില്ലാതെ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് norah ക്യാമറയിൽ നോക്കി പറയാണ്, എൻ്റെ മാതാപിതാക്കൾ വരുന്നു കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ അവർക്ക് എന്നോട് പുച്ഛമാണ്. അവരിപ്പോഴും എന്നെ അംഗീകരിച്ചിട്ടില്ല. അവർക്ക് വേണ്ടി ഞാൻ പലതും ചെയ്തു കൊടുത്തു, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തു, പക്ഷെ അവരതൊന്നും കാണുന്നില്ല എന്നുള്ളത്. എന്തൊരു പുച്ഛമാണ് അവർക്ക് എന്നോട്. വളരെ സങ്കടമുണ്ട് ഇതൊക്കെ കാണുമ്പോൾ. പക്ഷെ ഞാൻ ഒരിക്കലും തോറ്റു കൊടുക്കില്ല, തോറ്റു കൊടുക്കാൻ ഞാൻ ഒരുക്കമല്ല. ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ പൊരുതി നേടിയെടുക്കും എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അതെ, ഭയങ്കര വിഷമത്തിലാണ് നമ്മളെ നോർക്കുട്ടി എന്നുള്ളതാണ്. എന്ത് ചെയ്യാനാല്. അതിനെ കൂട്ടത്തിൽ അഭിഷേകിനെ ജാസ്മിൻ നല്ലോണം ചൊറിയാനും പോകുന്നുണ്ട്, അഭിഷേകാണെങ്കിൽ കണക്കിന് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നോറയും സിജോയും തമ്മിലൊരു അടി നടക്കുന്നുമുണ്ട്. നമുക്കതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. എല്ലാറ്റിനും മുന്നേ നമ്മുടെ പുതിയ Biggboss review ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ Biggboss റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ Biggboss Malayalam season 6 72 എപ്പിസോഡുകൾ അഥവാ 71 ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? അതായത് 10 ആഴ്ച കഴിഞ്ഞു എന്നർത്ഥം. നമ്മൾ ഗ്രാൻഡ് ഫിനാലയോട് അടുക്കാറായി എന്നുള്ളത് അല്ലേ? ഇനി ഒരു 4 ആഴ്ച കൂടി ബാക്കി. അപ്പൊ ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ ഒരു മോർണിംഗ് ടാസ്കിലൂടെയാണ്. എന്താണ് ആ ടാസ്ക്? നന്ദനക്ക് ബിഗ് ബോസ് ഒരു ടാസ്ക് ആയിട്ട് കൊടുത്തതാണ്. ഒരു മത്സരാർത്ഥിയെ തിരഞ്ഞെടുക്കുക, എന്നിട്ട് അവരെ പോലെ അനുകരിച്ച് നടക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. കുറച്ച് സമയം അവരെ അനുകരിച്ച ശേഷം വേണമെങ്കിൽ ആളെ മാറ്റാം. എന്തായാലും ഒന്ന് കണ്ടോക്കാം. അതെന്തായാലും നന്നായി. അല്ല, ടാസ്ക് പ്രകാരം ഷിജോ ടീഷർട്ട് അയച്ച സമയത്ത് നന്ദനെ അവിടെ ജാക്കറ്റ് ഊരണമായിരുന്നു അല്ലെ? അതാണ് ടാസ്കിന്റെ ഒരു രീതിയിലെ. അവിടെ നന്ദനായി ചെയ്ത് ശരിയായിട്ടില്ല അല്ല? നന്ദൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അത് വേറെ ലെവലിലേക്ക് പോയേനെ. വല്ല ഹിന്ദിയോ ഇംഗ്ലീഷോ ബിഗ് ബോസ് ഒക്കെ ആയിരുന്നെങ്കിൽ ഒന്ന് ഊരി നോക്കായിരുന്നു അല്ലേ? ഇത് മലയാളമായി പോയില്ലേ, എന്ത് ചെയ്യാൻ പറ്റും? ആ പോട്ടെ, സാരില്ല. എന്തായാലും നല്ല പണിയാണ് ഷിജോ കൊടുത്തതില്ലേ. ഇനിയിപ്പോ എന്തായാലും നമുക്ക് അടുത്ത ആളെ പിടിക്കാം. അടുത്ത ആളെങ്ങനെയാന്നുള്ളത് നോക്കാം.
അയ്യോ ചതിച്ചേ, അയ്യോ.
പഠിച്ചോനെ, ഇതിപ്പോ പിടിക്കാൻ നോക്കിയതിനേക്കാളും വലുതാണല്ലോ മടിയിലെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. ഇതിലും ഭേദം സിജോ ആയിരുന്നു. ജിൻഡോനെ അനുകരിക്കാൻ നോക്കിയതാണ്. ജിൻഡോ ആണെങ്കിൽ തല കുത്തിയങ്ങ് നിന്ന്. നന്ദനാണെങ്കിൽ എത്ര നോക്കിയിട്ട് അത് അനുകരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് അതിനേക്കാളും രസകരമായി തോന്നിയത് അർജുനെ അനുകരിക്കലായിരുന്നു. അർജുനെ അനുകരിക്കാൻ നോക്കിയപ്പോൾ അർജുൻ എന്താക്കി, നേരെ പോയി സായിക്ക് കൊണ്ടൊരു കിസ് കൊടുത്ത്. നമുക്കറിയാം സായിക്ക് കിസ് കൊടുക്കണ ഇഷ്ടമല്ല എന്നുള്ളത്. ഞാൻ വിചാരിച്ച് നന്ദന് കിസ് കൊടുക്കില്ല എന്നുള്ളത്. പക്ഷെ നന്ദൻ എന്താക്കി, സായിക്ക് കൊണ്ടൊരു കിസ്സും കൊടുത്തു എന്നുള്ളതാണ്. സായി എന്താക്കി അത് മനസ്സിൽ വെച്ചിട്ട് സായിനെ നന്ദൻ അനുകരിക്കുന്ന സെക്ഷൻ വന്നപ്പോൾ സായി എന്താക്കുന്നുണ്ട്, അർജുനെ മേലിൽ കയറുന്നുണ്ട്, തിരിച്ച് കിസ് കൊടുക്കുന്നുണ്ട്. നന്ദൻ അതേപോലെ ചെയ്യുന്നുണ്ട്. എന്തായാലും നല്ല രസകരമായിട്ടുള്ളൊരു ടാസ്ക് ആയിരുന്നു. അങ്ങനെ ആ ടാസ്ക് കഴിഞ്ഞു. ബാക്കി എന്താണെന്ന് നമുക്കൊന്ന് കണ്ടോക്കാം.
ഇപ്പോഴും പറയുകയാണെങ്കിൽ എനിക്ക് എൻ്റെ അമ്മനോടോ അപ്പനോടോ ഇവരോട് ആരും ദേഷ്യം എനിക്കില്ല. അവർ പറയും എന്റെ വാശിയാണ്, എനിക്ക് തോക്കൂല എന്നുള്ളൊരു വാശിയുണ്ട് എന്നല്ലാതെ അവർക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് മീൻസ് ഒരുപാട് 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 കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ, പാവം norah. എന്തൊക്കെ ചെയ്തു കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ഇപ്പോഴും പാരന്റ്സിന് നോറനെ പുച്ഛാണെന്നാണ് ഇപ്പൊ norah പറഞ്ഞു വരുന്നത്. പിന്നീട് norah തുടർന്ന് പറയുന്നുണ്ട്, ഞാൻ ഫിസിക്സ് പഠിച്ചു, പിന്നീട് അവരുടെ ഇഷ്ടപ്രകാരം ഞാൻ സിവിൽ സർവീസിന് പോയി. അന്നേരമാണ് കോവിഡ് വന്നത്. ഞാനല്ലേ ഇന്ത്യയിലേക്കും കേരളത്തിലേക്കും കോഴിക്കോട്ടേക്കൊന്നും കോവിഡ് കൊണ്ടുവന്നത്, ഞാനല്ല അതൊക്കെ പൂട്ടിച്ചത്. പിന്നെ കല്യാണത്തിന്റെ കാര്യം അട്ടർ ഫ്ലോപ്പായി. അതെന്തായാലും നന്നായി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു പാർട്ണർ കിട്ടിയല്ലോ എന്നുള്ള രീതിയിൽ norah ഇങ്ങനെ സംസാരിക്കുകയാണ്. ശേഷം norah എന്തൊക്കെയോ പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അവിടെ ഇരിക്കുമ്പോൾ പപ്പ പറ പപ്പ പറ പറഞ്ഞപ്പോൾ ഞാൻ അറ്റ്ലീസ്റ്റ് ഇപ്പോഴെങ്കിലും പറയും ഓ പൊളിയായിട്ടുണ്ട്. ഈ പെയിന്റിങ് ഞാൻ കുറെ പേർക്ക് കാണിച്ചു കൊടുത്ത് എല്ലാവരും രസമുണ്ട് പറഞ്ഞ്. എൻ്റെ അപ്പ എങ്ങനെ?
അതെ, പുച്ഛമാണ് പപ്പയ്ക്ക് എന്നോട്, പരമപുച്ഛം. പാവം പെണ്ണില്ല. പിന്നെ നോറയുടെ പാരന്റ്സ് വന്ന എപ്പിസോഡിൽ ഞാനൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റുള്ള എല്ലാ പാരന്റ്സും ബിഗ് ബോസിൽ കയറിയത് ഒരു പ്രൗഡ് മൊമെന്റ് ആയി സംസാരിച്ചപ്പോൾ നോറയുടെ പാരന്റ്സ് മാത്രം സംസാരിച്ചെന്താ, ഇതൊന്നും വലിയ കാര്യമില്ല, ഇത് കഴിഞ്ഞിട്ട് സിവിൽ എക്സാം എഴുതണം എന്നും പറഞ്ഞുകൊണ്ടാണ് നോറയുടെ പാരന്റ്സ് ഇറങ്ങിപ്പോയത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള എല്ലാവരും ഇതിനേശം ഹാപ്പിയാണ്. norah മാത്രമാണ് ഡള്ളായി നിൽക്കണം എന്നുള്ളതാണ്. കാരണം ഈ ഒരു രീതിയിലുള്ള സമീപനമൊക്കെ സ്വീകരിക്കുമ്പോൾ പിന്നെ ഡള്ളാവാണ്ടിരിക്കൂലല്ലോ. എന്തായാലും ബാക്കി കണ്ടോക്കാം.
റാങ്കിങ്. ബിഗ് ബോസ് ചരിത്രത്തിലെ ക്ലാസിക് ടാസ്കുകളിൽ ഒന്നാണ് റാങ്കിങ്. വ്യക്തിഗത മത്സരങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകേണ്ട ദിനങ്ങളാണ് ഇനി.
എന്താ ജാസ്മിനോട് കാണിക്കണേ? എക്സ്പ്രഷൻ ഇട്ട് മരിക്കുകയാണല്ലോ. ഇവിടെ വിചാരം ഇത് ഭയങ്കര ക്യൂട്ട്നെസ് ആണെന്നുള്ളതാണ്. ജാസ്മിൻ ഒരു കാര്യം ചെയ്യണം, പുറത്തിറങ്ങിയിട്ട് വീഡിയോ ഒക്കെ ഇരുന്ന് കണ്ടുവെക്കണം. അപ്പൊ മനസ്സിലാക്കുമ്പോൾ ഇത് എത്രത്തോളം ഓവറാന്നുള്ളത്. ഇതൊക്കെ കണ്ടിട്ട് ജാസ്മിന് സ്വയം കൊളുത്തി ചാടി ചാവാൻ തോന്നാണ്ടിരുന്നാ മതിയായിരുന്നു. എന്തരോ ഏത് ഇതൊക്കെ കണ്ടിക്കേണ്ട ബിഗ് ബോസ് ഓഡിയൻസിന്റെ ഗതികേടെ. ബാക്കി കണ്ടുവെക്കാം.
ഒരു വാല്യൂ തന്നെ, നിലവാരം തന്നെ ഏറ്റവും ഇടിഞ്ഞു പോകുന്നതാണ്. കാരണം ഇവിടെ ഓരോ ദിവസവും ഗെയിം കളിക്കുമ്പോഴത്തേക്ക് ഏറ്റവും വൃത്തികെട്ട രീതിയിൽ മോശമായി, അന്ന് ഞാൻ പറഞ്ഞ പോലെ ചീഞ്ഞളിഞ്ഞ തരം താഴ്ന്ന കോണ്ടന്റ് കൊണ്ടുവന്ന് ഗെയിം കളിച്ചിട്ടുള്ള ഏക വ്യക്തി എന്ന് പറയുന്നത് ജിൻഡോ ബ്രോയാണ് ഞാൻ പറയും.
ഇത് മറ്റേ റാങ്കിങ് ടാസ്ക് ആണ്. അതായത് ഇപ്പൊ നിലവിൽ ബിഗ് ബോസിൽ 13 മത്സരാർത്ഥികളാണല്ലോ ഉള്ളത്. അപ്പൊ ഇപ്പോഴത്തെ ഒരു നില വെച്ചിട്ട് നമ്മൾ ഏത് റാങ്കിലാണ് നിൽക്കണം എന്നുള്ളത് നമ്മൾ സ്വയം തീരുമാനിക്കുക. ഫസ്റ്റ് റാങ്കിലാണോ, സെക്കൻഡ് റാങ്കിലാണോ, തേർഡ് റാങ്കിലാണോ, അങ്ങനെ 13 റാങ്കിൽ ഏതാന്നുള്ളത് നമ്മൾ സ്വയം തീരുമാനിക്കുക. എന്നിട്ട് 1 മുതൽ 13 വരെ എഴുതിയ തൂണുകൾ ഉണ്ടാകും. അതിൽ നമ്മൾ സ്വയം തീരുമാനിച്ച് തൂണിന്റെ ബാക്കിൽ പോയിക്കുക. ഇപ്പൊ നമ്മുടെ മനസ്സിൽ നമ്മൾ ഫസ്റ്റ് റാങ്ക് ആണെന്നുണ്ടെങ്കിൽ നേരെ ഫസ്റ്റ് റാങ്കിൽ പോയിക്കുക. പക്ഷെ അവിടെ പോയി നിന്നുകൊണ്ട് കാര്യമില്ല, മറ്റുള്ള മത്സരാർത്ഥികൾ അത് ചോദ്യം ചെയ്യും. അതിനുള്ള കൃത്യമായ മറുപടി കൊടുത്ത് അവരുടെ മുന്നിൽ വിജയിക്കണം. അപ്പൊ ജിൻഡോ അവിടെ പോയി നിന്നപ്പോൾ ഞാൻ നല്ല ഗെയിമറാന്നൊക്കെ പറഞ്ഞപ്പോൾ സിജോ തിരിച്ച് പറഞ്ഞ പോയിന്റാണ്. ഇതിന് മുന്നിൽ ജിന്റോക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ജിന്റോക്ക് ഒന്നാം സ്ഥാനം കിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ബാക്കി നോക്കാം.
വരുന്ന ഗെയിമുകളിൽ എൻ്റെ ഒരു ഫിസിക്കൽ ഇത് വെച്ചിട്ട് ഞാൻ എത്രത്തോളം പെർഫോം ചെയ്യും എന്നുള്ളതിൽ എനിക്ക് തന്നെ ഒരു ഡൗട്ട്, ഞാൻ തന്നെ കൺഫെഷൻ റൂമിൽ പോയി പറഞ്ഞു, നിങ്ങളോടൊക്കെ ഷെയർ ചെയ്യുന്നതുമായിട്ടുള്ളൊരു ജെനുവിൻ ആയിട്ടുള്ള കാര്യമാണ് എൻ്റെത്. പക്ഷേ ഒരു അൺസർട്ടനിറ്റി എന്നുള്ളൊരു പോയിന്റ് ഉള്ളത് കൊണ്ടാണ് ഞാനിവിടെ 6-ൽ വന്നത്. ഞാൻ 6
അതെ, സായി കൃഷ്ണ സ്വയം ആറാം സ്ഥാനം തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. പക്ഷെ സായിന്റെ കൂടെ തന്നെ ശ്രീതുവും ആറാം സ്ഥാനം തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ബിഗ് ബോസ് ഹൗസിലെ ബാക്കിയുള്ള എല്ലാവരും സായിനെ പിന്തുണച്ചു എന്നുള്ളതാണ്. കോമഡി അതല്ല, ആറാം സ്ഥാനം നഷ്ടപ്പെട്ട ശ്രീതുവിന് പിന്നീട് കിട്ടിയ സ്ഥാനം ഏതാണെന്ന് അറിയാം? 4th rank. ആ, ഇത് ഭയങ്കര ലാഭമായല്ലോ അല്ലേ? കിട്ടുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ കിട്ടണം മക്കളെ. ബാക്കി കണ്ടു നോക്കാം.
പല കാര്യങ്ങളും സംസാരിക്കേണ്ട സ്ഥലത്ത് ക്ലിയർ ആയിട്ട് സംസാരിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ അഞ്ചാം സ്ഥാനത്ത് നിൽക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാം സ്ഥാനത്തിലേക്ക് ഞാൻ വന്നിട്ടില്ല എന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. എനിക്ക് ഓരോ പടികൾ വീതം എനിക്ക് ഒന്നാം സ്ഥാനത്ത്.
അത് പിന്നെ പടികളായി പടികളായി ഒന്നോ രണ്ടോ സ്ഥാനത്തൊക്കെ എത്തും, അത് ഉറപ്പാണ്. ഇല്ലാന്ന് തന്നെ ബിഗ് ബോസ് എത്തിക്കും. അതിനുള്ള എല്ലാ പണികളും ബിഗ് ബോസും ജാസ്മിന്റെ PR team എടുക്കുന്നുണ്ടല്ലോ. പാവം PR ടീമിന്റെ കഷ്ടപ്പാടാണ് ഞാൻ ആലോചിക്കുന്നത്. ഊണ് ഉറക്കില്ലാണ്ട് ഇങ്ങനെ കമന്റ് ഇട്ട് നടക്കുകയാണ് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ആയിട്ട്. അവരെടുക്കുന്ന എഫേർട്ട് പറയാതെ വയ്യ. പ്രത്യേകിച്ച് ജാസ്മിനെതിരെ ആരെങ്കിലും പറയുന്ന സമയത്ത് അവരെ ടോക്സിക് യൂട്യൂബേഴ്സ് ആക്കി മാറ്റുക, അവരുടെ തന്തക്കും തള്ളക്കും വിളിക്കുക. ഓ, എന്തൊരു പണിയാണില്ല ഇവർക്ക്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ബിഗ് ബോസിന് ഫേവറിസവും. ബിഗ് ബോസ് എത്രത്തോളം ഫേവറിസം കാണിച്ചൊരു കണ്ടസ്റ്റന്റ് ഇല്ലാന്ന് തന്നെ വേണം പറയാൻ. അതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് വട്ടം സംസാരിച്ചതാണ്. അപ്പൊ എന്തായാലും ജാസ്മിനെ ഫിഫ്തിലല്ല ഒന്നിലോ രണ്ടിലോ ജാസ്മിന് കിട്ടുന്നുള്ളതാണ്, യാതൊരു സംശയവും വേണ്ട. ബാക്കി കണ്ടോക്കാം.
ഞാൻ ഇടപെട്ടിട്ടുണ്ട്. ഗ്രൂപ്പിൽ പോലും ഞാൻ എന്റെ വ്യക്തിത്വം എന്താ കാണിച്ചുകൊണ്ട് 24 അവർ ഗെയിമർ അല്ലാതെ ഞാൻ ഗെയിമർ ആൻഡ് വ്യക്തിപരമായി ഞാനെന്ന വ്യക്തി എന്താണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. അതിൽ ഒരടി പോലും ഞാൻ ഫേക്ക്നെസ് ഇല്ലാന്ന് എന്റെ വീട്ടുകാർ വന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
ഓക്കെ, നമ്മുടെ അഭിഷേകിന്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. ഒന്നാം റാങ്കിന് വേണ്ടിയാണ് അഭിഷേക് മത്സരിച്ചത്. അഭിഷേകിന്റെ കൂട്ടത്തിൽ തന്നെ അപ്സരയും സിജോയും നന്ദനയും ഒക്കെ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അഭിഷേകിന്റെ വാക്കുകളായിരുന്നു കൂടുതൽ പേരും ശരിവെച്ചത്. അങ്ങനെ അഭിഷേകിന് ഒന്നാം സ്ഥാനം കിട്ടുകയാണ് സുഹൃത്തുക്കളെ. ഒന്നാം സ്ഥാനം കിട്ടിയത് കൊണ്ട് തന്നെ ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻസി സ്ഥാനം അഭിഷേകിനാണ് ബിഗ് ബോസ് കൊടുത്തത്. അപ്പൊ ചുരുക്കി പറഞ്ഞ ഈ ആഴ്ചത്തെ ക്യാപ്റ്റനാണ് അഭിഷേക് എന്നർത്ഥം. കൽപ്പന ആവാണ്ട് നിന്നാ മതിയെന്നു. ബാക്കി കണ്ടോക്കാം.
ആദ്യത്തെ രണ്ടാഴ്ച ഞാൻ അട്ടർ ഫ്ലോപ്പ് ആണെന്നുള്ളത് എനിക്കും അറിയാം, അതെനിക്ക് അറിയാത്തതുകൊണ്ടായിരുന്നു. പിന്നെ ഞാൻ മനസ്സിലാക്കി, ഇങ്ങനെ ഞാൻ ഓരോ സ്റ്റെപ്പും ഞാൻ പിന്നെ മനസ്സിലാക്കി വന്നതാണ്. പിന്നുള്ളൊരു കാര്യം ഇവർ പറഞ്ഞ ഞാൻ ക്യാമറയെ സംസാരിക്കുന്നു.
എന്തൊരു ഇതോ സംഭവം. റാങ്കിങ് ടാസ്കിൽ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി norah മത്സരിച്ചപ്പോ നോറനെ എല്ലാവരും കൂടി അങ്ങോട്ട് അടിച്ചമർത്തിക്കാൻ നിങ്ങൾ അമർച്ചാണ് ഇപ്പൊ തീർക്കുന്നത്. അതൊരു ഗെയിം ടാസ്ക് ആണ്, അതിനങ്ങനെ കണ്ടാൽ മതി. പക്ഷെ norah അത് കാര്യമാക്കി എടുത്തെന്നുള്ളതാണ്. എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു, ഗെയിമോട് കൂടി അത് വിട്ടെന്നുള്ളതാണ്. പക്ഷെ നോറയും നന്ദനയും അതങ്ങ് കാര്യമാക്കി എടുത്തെന്നുള്ളതാണ്. നന്ദനന്റെ കാര്യം കോമഡിയാണ്, നമുക്ക് അതിലേക്കൊക്കെ വരാം. എന്തിനാണ് norah ഇങ്ങനെ കാര്യമാക്കി എടുക്കണമെന്നുള്ളതാണ്. അത് ഋഷും അവസാനം നോറയ്ക്ക് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. norah ഇതൊരു ഗെയിമാണ്, മറ്റുള്ളവരെ ഡിഫീറ്റ് ചെയ്യാൻ വേണ്ടി പലരും പറയും, അതിനാ സെൻസിൽ എടുത്താൽ പോരെ എന്നുള്ളത്. എവിടെ norah പിന്നെ ഇങ്ങനെ ഞൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോറയില്ല, ബാക്കി കണ്ടോക്കാം.
ഞാൻ ജനങ്ങൾ, ഞാനിവിടെ വന്നത് ഞാൻ ഇൻസ്പയർ ചെയ്യാനാണ്. ഞാൻ ഈ ഗെയിം പഠിച്ചു വെച്ച് അറിഞ്ഞ ഒരാളല്ല. എനിക്ക് ഈ ഗെയിമിനെ പറ്റി ABCD അറിയില്ല എന്നുള്ളത് മേ ബി ഞാൻ സംസാരിച്ചപ്പോൾ അറ്റ്ലീസ്റ്റ് ബിഗ് ബോസിന് മനസ്സിലായിട്ടുണ്ടാവും.
ബിഗ് ബോസിന് മാത്രമല്ല, ഞങ്ങൾ ഓഡിയൻസിന് മനസ്സിലായിട്ടുണ്ട് ഈ ഗെയിമിനെ കുറിച്ച് ABCD നോറയ്ക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളത്. ഗെയിമിനെ കുറിച്ചല്ല, ബിഗ് ബോസിനെ കുറിച്ച് തന്നെ മനസ്സിലായില്ല എന്ന് തോന്നുന്നു. കാരണം വന്ന് തൊട്ടുള്ള norah എങ്ങനെയാണോ അത് തന്നെയാണ് ഇപ്പോൾ ഉള്ള നോറയും. പ്രത്യേകിച്ച് മാറ്റം ഞാൻ നോറയിൽ കാണുന്നില്ല, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
Food ready.
നന്ദൻ ഒറ്റയ്ക്ക് വന്നാ നന്ദൻ ഒറ്റയ്ക്ക് കളിക്കൂ. ആരുമായിട്ട് എല്ലാവരോടും സംസാരിക്കും പണ്ടത്തെ പോലെ.
സംഭവം ഫസ്റ്റ് റാങ്കിന് വേണ്ടി നന്ദന മത്സരിച്ച സമയത്ത് കാരണം ആവശ്യപ്പെട്ടപ്പോൾ നന്ദന പറഞ്ഞത് എനിക്ക് വീടൊന്നുമില്ല, അപ്പൊ എനിക്ക് വീട് വെക്കണം, അതിനു വേണ്ടിയാണ് ഞാൻ ഒന്നാം റാങ്ക് ആവശ്യപ്പെട്ടത്, കപ്പടിച്ചതെന്നൊക്കെ. അപ്പോൾ തിരിച്ച് സിജോ പറയുന്നുണ്ട് അടുത്ത ആഴ്ച ലാലേട്ടൻ വരുന്നുണ്ട്, അതിൽ 10 ലക്ഷം റുപ്യനെ പെട്ടി വെക്കുന്നുണ്ട്, അതെടുത്ത് പോയിക്കോ, അങ്ങനെയാണെങ്കിൽ ആ വീടിന്റെ തറക്കിടാലോ എന്നുള്ള രീതി. ഇവിടെ ആവശ്യമില്ല, പ്രധാനം ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ചു എന്നുള്ളതാണ്. അതിന് മാത്രം എന്താണ് നന്ദനം ചെയ്തെന്നുള്ള രീതിയിൽ സിജോ നല്ലോണം നന്ദനെ ചോദ്യം ചെയ്യുന്നുണ്ട്. നന്ദനൊക്കെ തീരെ പിടിച്ചില്ല എന്നുള്ളതാണ്. അതിനെ അവർച്ചാണ് ഇപ്പൊ കാണിച്ചത്. പഠിച്ചോനെ ഇതൊക്കെ കാണാം, തീരെ ഗെയിം സ്പിരിറ്റ് ഇല്ലാത്ത രണ്ടെണ്ണം. എന്തായാലും ബാക്കിയുണ്ടോ?
എനിക്ക് എന്റെ കാഴ്ചപ്പാടിൽ ഞാൻ പറയാം, നിനക്ക് ഒന്നാം സ്ഥാനത്തിൽ നിൽക്കാൻ യോഗ്യതയില്ലെന്നല്ല, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നീ ഫസ്റ്റ് അല്ല. ഈ 13 പേരെ വെച്ച് കമ്പയർ ചെയ്യാം
ജാസ്മിന് ശരിയായിട്ട് തോന്നിയതൊക്കെ എല്ലായിടത്തും ശരിയായിരുന്നു.
അല്ല ബ്രോ.
അച്ഛൻ വന്നിട്ട് വേണ്ട.
ഛേ, അറിയാണ്ടെങ്കിൽ വീണു ഇല്ലേ, സാരില്ലേ പോട്ടെ. അപ്പൊ അഭിഷേകിന് ജാസ്മിനൊന്ന് ചൊറിയാൻ പോയതാണ്. കാരണം അഭിഷേകിനാണല്ലോ ഫസ്റ്റ് റാങ്ക് കിട്ടിയത്. ജാസ്മിൻ പോയി കഴിഞ്ഞിട്ട് നീ അതിന് അർഹനല്ല അർഹനല്ല എന്നാണ് പിന്നാലെ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അഭിഷേകാണെങ്കിൽ തിരിച്ചൊരൊറ്റ മറുപടി കൊണ്ട് കാര്യം ഒതുക്കി എന്നുള്ളതാണ്. ജാസ്മിന്, എനിക്ക് നിന്റെ വാക്കിനോടൊന്നും ഒരു വരവില്ല. കാരണം ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ റോങ് ഡിസിഷൻസ് എടുത്ത വ്യക്തിയാണ് നീ എന്നുള്ളതാണ്. അത് നിന്റെ പാരന്റ്സ് വന്നപ്പോൾ മനസ്സിലായല്ലോ എന്ന് പറഞ്ഞു വന്നതായിരുന്നു അഭിഷേക്. പക്ഷെ പാരന്റ്സ് എന്ന് പറഞ്ഞപ്പോൾ നിർത്തി എന്നുള്ളതാണ്. കാരണം പാരന്റ്സ് വന്നപ്പോൾ ഗബ്രിന്റെ ഫോട്ടോ എടുത്ത് വെച്ചത്, മാല ഊരി വെച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അതെല്ലാം നീ എടുത്ത തീരുമാനങ്ങൾ റോങ് ആയിരുന്നതിനെ സൂചിപ്പിക്കുന്നതാണെന്നുള്ള രീതിയിലായിരുന്നു അഭിഷേക് അവിടെ പറഞ്ഞു വെച്ചത്. അപ്പൊ എപ്പോഴും റോങ് ഡിസിഷൻസ് ബിഗ് ബോസിൽ വന്ന് എടുക്കുന്ന ഒരാളുടെ ഉപദേശം എനിക്ക് ആവശ്യമില്ല എന്നുള്ള രീതിയിൽ അഭിഷേക് ഇങ്ങനെ ഇരിക്കുകയാണ്. ജാസ്മിനാണെങ്കിൽ വിട്ടുകൊടുക്കണില്ല. ലാസ്റ്റ് അഭിഷേക് നീ പറഞ്ഞോ ഞാൻ നിന്നെ കേൾക്കാൻ പോകുന്നില്ല എന്നുള്ള ലൈനിലേക്ക് എത്തി. അതോടെ ജാസ്മിൻ അങ്ങ് എണീച്ചു പോയി എന്നുള്ളതാണ്. പാവം ചമ്മി പോയി എന്നുള്ളതാണ്. ബാക്കി കണ്ടോക്കാം.
റീസൺ, ഞാൻ ഇത്രയും പേരുടെ പേരൻസ് വന്നപ്പോഴും ഞാൻ അവരുടെ അടുത്ത് സ്നേഹത്തിൽ സംസാരിച്ച് അങ്ങനെ നിന്നതാ. എനിക്ക് ഒറ്റയടിക്ക് അവരുടെ അടുത്ത് എഗെയിൻസ്റ്റ് പറയാനുള്ളൊരു ഒരു മനസ്സ് എനിക്ക് വന്നില്ല.
പക്ഷെ നിന്റെ ക്യാരക്ടർ എല്ലാവർക്കും ഇഷ്ടമാണ്. നിന്റെ ക്യാരക്ടർ എന്റെ അനിയത്തി.
ഓക്കെ, അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഫാമിലി വീക്ക് ആയിരുന്നു അല്ലേ? ഓരോ കണ്ടസ്റ്റൻസിനെയും വീട്ടിൽ നിന്ന് മാതാപിതാക്കൾ വരുന്നൊരു സെഷൻ ആയിരുന്നു. ആ സമയത്ത് ഓരോരുത്തരും അവരുടെ പാരന്റ്സിനെ കാര്യങ്ങളിൽ തിരക്കിലായ സമയത്ത് അവിടെ നിങ്ങൾ അൻസിബ ചെയ്തൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വേറിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. അൻസിബ എന്താ ചെയ്തത്? ഓരോ പാരന്റ്സിനും വേണ്ട ഭക്ഷണങ്ങൾ ഒരുക്കുന്നു, അവരെ സ്വീകരിക്കുന്നു, അവരെ സൽക്കരിച്ചിരുത്തുന്നു. ഇതിന് മാത്രമായിരുന്നു അൻസിബന്റെ കോൺസെൻട്രേഷൻ. ബാക്കി ആരും അൻസിബൻ എത്ര ചെയ്യുന്ന ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അത് ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ നല്ല ആതിഥ്യ മര്യാദ ഉള്ള ഒരു കുട്ടിയാണ് അൻസിബ എന്ന് തന്നെ വേണം പറയാൻ അല്ലേ? എന്തായാലും ബാക്കി നോക്കാം.
ആയിട്ട്
പ്ലാറ്റ്ഫോമിൽ ഒരാളെ സാഡിസ്റ്റ് എന്ന് വിളിക്കാൻ പാടില്ല എന്ന് പോലും നിങ്ങൾക്ക് അറിയില്ല.
നീ അങ്ങനെ മറ്റുള്ള ആൾക്കാർ ഞാൻ എന്റെ കണ്ണി കണ്ടിട്ടുണ്ട്. വേറെ ആൾക്കാർ സങ്കടപ്പെടുമ്പോ നീ ഇരുന്ന് ആർമാദിച്ച് ചിരിച്ചു ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ ഞാനേ ആ.
യാ, ഞാൻ വേണ്ട, നീ ചോദിച്ചോ, ഞാൻ ഉദാഹരണം സഹിതം പറഞ്ഞുതരാം.
അതെ, വളരെ സത്യം. അത് നമ്മൾ 2-3 വട്ടം പറഞ്ഞതാണ്. എസ്പെഷ്യലി നന്ദനം വന്ന് കയറിയ സമയത്ത് നന്ദനും ജാസ്മിനും തമ്മിലൊരു അടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അടി നോക്കി നിന്ന norah ചിരിച്ചതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിരുന്നു അല്ലേ? അതിനെ ചൂണ്ടിക്കാണിച്ചാണ് സിജോ അങ്ങനെ പറഞ്ഞത്. സംഭവം വീണ്ടും വീണ്ടും പ്രൊവോക്ക് ചെയ്യാണ് നോറനെ മനസ്സിലാക്കിയിട്ട്, വേറെ ഒന്നുമില്ല. അപ്പൊ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇതൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ടാസ്ക്, അതായത് റാങ്ക് ടാസ്ക്, അതിനെ ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് അടികളും പിടികളും അത്രേ ഇന്നലത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. എനിക്ക് മൊത്തത്തിൽ ഇന്നലത്തെ ദിവസത്തിലെ പ്ലെയർ ആയിട്ട് തോന്നിയത് സിജോനെയാണ്. മറ്റുള്ളവരെക്കാളും നന്നായി ഇന്നലെ സിജോക്ക് പെർഫോം ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. അതിനുള്ളൊരു സ്പേസ് ഇന്നലെ സിജോക്ക് ഉണ്ടായിരുന്നു. അത് സിജോ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തു എന്ന് തന്നെ വേണം പറയാൻ. അതായത് എന്തൊക്കെയോ അല്ലാതിരുന്ന സിജോ സ്വന്തം അമ്മയെ കണ്ടതിന് ശേഷം എന്തൊക്കെയായി വരുന്ന പോലെ ഒരു തോന്നൽ അല്ലേ? ഇതേമാതിരി മുന്നോട്ട് പോവുകയാണെങ്കിൽ സിജോക്ക് പതിയെ പതിയെ ഉയർന്നു വരാൻ പറ്റുമെന്നുള്ളൊരു തോന്നൽ, എൻ്റെ ഒരു തോന്നലാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. എന്താണ് ഈ എപ്പിസോഡിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.